ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്നാണ് പൊതുവേ പഴഞ്ചൊല്ല്. എന്നാൽ കഷണ്ടിക്ക് ചില മരുന്നുകളൊക്കെ കണ്ടുപിടിച്ചതായി പലരും അവകാശപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് പ്രതിവിധികളുമുണ്ട്. എന്നാൽ അസൂയക്ക് ഇന്നേവരെ ആരും ഒരു പ്രതിവിധിയും കണ്ടെത്തിയതായിട്ട് നമുക്ക് പിന്നെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. അസൂയ മനുഷ്യന്റെ മനസ്സിനെ വല്ലാതെ ദുഷിപ്പിക്കുന്ന ഒരു അസുഖമാണല്ലോ. പരിശുദ്ധ ഖുർആൻ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അസൂയക്കാരൻ അസൂയ വെച്ചാലുണ്ടാകുന്ന ഷറിൽ നിന്ന് കാവൽ തേടാൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സർവ്വ അസൂയക്കാരിൽ നിന്നും നമ്മ അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. നന്മകളെ തീ വിറക് തിന്നുന്നത് പോലെ നന്മകളെ, നമ്മുടെ നന്മകളെ അസൂയ തിന്നു തീർക്കുമെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും ദുഷിച്ചതും വളരെ പിന്നെ മനുഷ്യനെ ഒന്നുമല്ലാണ്ടാക്കുന്നതുമായ രോഗമാണ് അസൂയ. എന്താണ് ഇപ്പൊ അസൂയയെ കുറിച്ചൊരു ചർച്ച എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാകും. അസൂയ മൂത്ത് ഏറെക്കുറെ ഒരു ജിന്നത്തിന്റെ, ഒരു ഭ്രാന്തിന്റെ അവസ്ഥയിലേക്ക് എത്തിയ ഒരാളെ നമുക്ക് കാണാം. അത് കണ്ടിട്ട് ബാക്കി പറയാം.
നിങ്ങളെന്താ പറഞ്ഞ്? തിരുവനന്തപുരത്ത് ഒരു നാലാളെ കണ്ടിട്ടേ ഉള്ളൂ, കൂടുതൽ ആളൊന്നുമില്ല. കുണിയയിൽ ഒരുമിച്ച് കൂടിയതിന് പലിശ കൊടുക്കാൻ പോലില്ല, സക്കാത്ത് കൊടുക്കാൻ തീരെയില്ല. അത് തന്നെ നാലെണ്ണത്തിന് ഫാനിട്ടിറക്കിയതാണ്. ഈ ജാതി എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്.
കണ്ടല്ലോ കള്. ഇതിന് പിന്നെ ഭ്രാന്ത് എന്നല്ലാതെ എന്താ പറയാ. കേരള യാത്രയൊക്കെ കഴിഞ്ഞു, അതിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞെങ്കിലും മൂപ്പരെ പ്രശ്നം മാറിയിട്ടില്ല. ഇപ്പൊ കുണിയയിൽ സമ്മേളനം നടന്ന് അവിടെ കുറച്ച് ആൾക്കാർ കണ്ടപ്പോ പലർക്കും പ്രജ്ഞ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറച്ച് ആളുകളെ കണ്ടപ്പോ എന്താണ് പറയേണ്ടത്, എങ്ങനെ പറയേണ്ടത്, ഏത് അളവിലാ പറയേണ്ടതെന്ന് അറിയാത്ത രൂപത്തിലേക്കായിട്ടുണ്ട്. അതിൽ നിന്ന് ആവേശം കൊണ്ടതാണ് ഇപ്പൊ നൗഷാദ്. നൗഷാദ് പറയുന്നുണ്ടോ, നാലാളാണ് എവിടെ കൂടിയത്? തിരുവനന്തപുരത്ത് കേരള യാത്രയുടെ സമാപനത്തിന് കൂടിയത് നാലാൾക്കാര്. നാലിനനുസരിച്ചും ഇവിടെ കണക്കൂട്ടണ്ടേ? അതില്ല. ഇവിടെ കണ്ടാല് ഇവിടെ ഭയങ്കര സംഭവമാണ്. ആയിക്കോട്ടെ, ഇവിടെ എന്തോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ വിഷയത്തെ കുറിച്ചല്ല ചർച്ച. ഈ വിഷയത്തിൽ ഇവർ പോയതിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ നൗഷാദിന്റെ അസൂയയുടെ ഒരു ഊക്ക് നോക്കാണ്. എന്നാൽ നമുക്ക് അടുത്തൊരു ക്ലിപ്പ് കാണാൻ, കണ്ടിട്ട് ബാക്കി പറയാം.
അപ്പൊ ഞാൻ പറയുന്നു, ഇപ്പൊ ജാഥയൊക്കെ നടത്തിയല്ലോ, 2 ജാഥ കഴിഞ്ഞു. അയാളെ ജാതി മോശമൊന്നുമല്ല, ഗംഭീര ജാഥയാണ് നടത്തിയത്. നമ്മൾ സമ്മതിക്കണം അല്ലേ? തിരുവനന്തപുരത്തൊക്കെ എന്താ ജനക്കൂട്ടം, അസൂയ തോന്നും കണ്ടാൽ.
അബ്ദുറഹ്മാൻ കല്ലായി, കല്ലായി നമുക്കറിയാലോ, കല്ലായി എന്നോ കല്ലായി മാറിയതാണ്. ഈ പ്രസ്ഥാനത്തെ എതിർത്ത് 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 കല്ലായുടെ മനസ്സ് പോലും കല്ലായി മാറിയിട്ടുണ്ട്. ആ കല്ലായുടെ മനസ്സിൽ പോലും മാറ്റി പറയിപ്പിച്ചെങ്കിൽ അതിന് ചില പിന്നെ സംഗതികളൊക്കെ ഉണ്ട്. ഇപ്പൊ പലർക്കും എന്താണ്, ആരെയാണ് പിന്തുണക്കേണ്ടത്, ആരെയാണ് തോളിലേറ്റേണ്ടത്, ആരെയാണ് പ്രശംസിക്കേണ്ടത്, ചിലർക്കും പലർക്കും പ്രശംസിച്ച് മതിയാകുന്നില്ല. അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ടാവാം, ഇൻഷാ അല്ലാഹ് അതിലേക്കൊന്നും കടക്കുന്നില്ല. കല്ലായി ഭരണമൊക്കെയാണ് സാമാന്യം വലിയ റാലിയാണ്, വലിയ സംഭവമാണ് എന്നൊക്കെയാണ് ഇപ്പൊ കല്ലായിക്ക് പറയാനുള്ളത്. എന്നാൽ നൗഷാദ് ഈ തന്നെ നിറങ്ങാൻ പോയ ആ പാർട്ടിന്റെ ലീഡറല്ലേ കല്ലായി. ഇനി നൗഷാദിനോട് കുരുവട്ടൂരോട് മറ്റൊരു ചോദ്യം കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നേരത്തെ സാധാരണ നമ്മൾ വോയിസുകളിലും മറ്റൊക്കെ പറയുന്ന ഒരു സംഭവമാണ്, അതിവിടെ ഒന്നുകൂടെ ആവർത്തിക്കുന്നു എന്ന് മാത്രം. ഞങ്ങൾക്കെതിരെ, സുന്നി സമൂഹത്തിനെതിരെ, AP സുന്നികൾക്കെതിരെ ആരോപിക്കുന്ന നിങ്ങളുടെ എന്തൊക്കെ ആരോപണങ്ങളുണ്ടോ ആ ആരോപണങ്ങളൊക്കെ നിങ്ങളുടെ വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ പോലും നിങ്ങൾ ആ പറയുന്നത് ശരിയാണെന്ന് വെച്ചാൽ ആ രൂപത്തിലുള്ള പറയുന്നതിന്റെ പതിന്മടങ്ങ് മറ്റു പല സ്ഥലങ്ങളിലും കാണുന്നു, പല സ്റ്റേജുകളിലും പലരെയും കാണുന്നു. കാണാൻ സമസ്തയുടെ മഹോന്നതരായ നേതാക്കള് ആഗ്രഹിക്കാത്ത, ഇഷ്ടപ്പെടാത്ത, ആരെ എതിർക്കാൻ വേണ്ടിയാണോ, ആരെ പ്രതിരോധിക്കാൻ വേണ്ടിയാണോ ഇവിടെ സമസ്ത രൂപീകരിക്കപ്പെട്ടത്, അതേ സമസ്തയുടെ വേദിയില് പലരെയും കാണുമ്പോൾ അതേക്കുറിച്ച് കാമാണ് നിങ്ങളെ മുണ്ടിയതായിട്ട് എവിടെയെങ്കിലും നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയും? ഇല്ലെന്ന് മാത്രമല്ല, തങ്ങൾക്കെതിരെയുള്ള പ്രമേയം പോലും പാസാക്കപ്പെട്ട സമസ്തയിലെ, അഥവാ വ്യാജ തരീക്കത്തിനെതിരെ പോലും ഉള്ള പ്രമേയം പാസാക്കപ്പെട്ട ആ പിന്നെ മീറ്റിങ്ങിൽ, ആ യോഗത്തിൽ പോയിട്ട്, അവിടെ സമ്മേളനത്തിൽ പോയിട്ട് അതിനെ വാനോളം പുകഴ്ത്താനാണ് നിങ്ങൾ സമയം കണ്ടെത്തിയതെങ്കിൽ നിങ്ങളുടെ പ്രശ്നം അസൂയയല്ലാതെ വേറൊന്നുമല്ല. നിങ്ങൾക്ക് സുന്നത്ത് ജമാഅത്ത് വിഷയമല്ല, നിങ്ങൾക്ക് CM എന്ന വിഷയമല്ല, ഔലിയാക്കളല്ല വിഷയം, അല്ലെങ്കിൽ APക്കാർ വഹാബിയാക്കൾ ഇതൊന്നുമല്ല നിങ്ങളുടെ പ്രശ്നം. AP സമസ്തയെ കെട്ടുകെട്ടിക്കാൻ, കുഴിച്ചു മൂടാൻ കച്ച കെട്ടി ഇറങ്ങിയ കൂട്ടത്തിൽ നിങ്ങൾ വേറൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. AP സമസ്തയുടെ സംഘടനാപരമായിട്ടും മറ്റു നിലക്കുമുള്ള വളർച്ചകളിൽ അസൂയ പൂണ്ട് കണ്ണ് കാണാതെ ആയിരിക്കുകയാണ്, അഥവാ ഭ്രാന്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ് പ്രത്യേകിച്ച് നൗഷാദും അതോടൊപ്പം കൂടെയുള്ളവരും എന്നേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ഇതിന് വേറെ മരുന്നൊന്നുമില്ല. മൂത്തൂബിക്കും അത് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും.
ഹബീബായ തങ്ങൾക്ക് അള്ളാഹ് ഇറക്കിക്കൊടുത്ത ആയത്തുണ്ട്, സൂറത്തുൽ മുദ്ദസിർ. യാ അയ്യുഹൽ മുദ്ദസിർ ഖും ഫഅൻദിർ. ഇന്നലെ നടന്ന സംഭവം അത്. ഈ ആയത്തിന്റെ അർത്ഥം എന്താ? യാ അയ്യുഹൽ മുദ്ദസിർ, ഹബീബായ തങ്ങളെ വിളിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ. എന്തായാലും മഅന, പുതപ്പിട്ട് മൂടിക്കിടക്കുന്ന നബിയേ, ഖും ഫഅൻദിർ, എഴുന്നേൽക്കൂ, ജനങ്ങളോട് വഅദ് പറയൂ. ഈ ആയത്ത് ഇന്നലെ മർക്കസ് സമ്മേളനത്തിൽ ഓതിയത് എങ്ങനെയാണെന്നറിയോ? യാ അയ്യുഹൽ മുദ്ദസിർ, ഓ സനത് വാങ്ങി കോട്ടിട്ട് നിൽക്കുന്ന സഖാഫികളെ, ഖും ഫഅൻദിർ, വേഗം എഴുന്നേറ്റ് പ്രബോധനം നടത്തണം കോട്ടിട്ട സഖാഫികളെ എന്നാണ്. അപ്പൊ കോട്ടിടാത്ത സഖാഫികൾ ഇതിൽ പെടൂല. അങ്ങനെ ഞാൻ പിന്നെ ഇന്ന് ഇയാഉസുന്നിയിലെ സനത് നോക്കുമ്പോൾ അതിലുണ്ട് യാ അയ്യുഹൽ മുദ്ദസിർ, കോട്ടിട്ട് നിൽക്കുന്ന അഹ്സനികളെ എന്ന് പറയും. ഏതായാലും നമ്മളൊക്കെ ഖുർആനിൽ പറഞ്ഞ ആൾക്കാരാ. അഹ്സനി സഖാഫി എന്നൊക്കെ പറഞ്ഞ നിങ്ങളിപ്പോ എന്താ മനസ്സിലാക്കിയത്? എന്താ വിചാരം? ഒക്കെയും ഇവർ ഈ കളി ഉണ്ടല്ലോ, അഹ്ലി കിതാബ് കളിച്ച കളി. അയ്യോ കേട്ടോളൂ, മൈലേര് ഓതുന്നു. ആ ഹക്കീമ പറഞ്ഞു കൊടുത്താൻ തോന്നുന്നുണ്ട്.
വലാ തംനുൻ തസ്തക്സിർ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചു. മുദ്ദസിർ തന്നെ കോട്ട് ധരിച്ച ആള് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ കോട്ട് ധരിച്ച സഖാഫി എന്ന് നിങ്ങളെ വിളിക്കും പോലെയാണ്. അല്ലാഹു തആല ഒരായത്തിറക്കിയാൽ ഖിയാമത്ത് നാൾ വരെ അതിന്റെ ഉദ്ദേശം നിലനിൽക്കുമല്ലോ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം തഹജ്ജുദ് നിസ്കരിക്കാൻ പറഞ്ഞു. പുറപ്പെട്ട് ഓടിക്കൊടുക്കുന്ന ആ സമയത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ പറഞ്ഞു. യാ അയ്യുഹൽ മുസമ്മിലു ഖുമിൽ ലൈല ഇല്ലാ ഖലീല എന്ന് പറഞ്ഞിട്ട് അന്ന് നിസ്കരിക്കാൻ പറഞ്ഞു. പിന്നീട് പുറത്തിറങ്ങാനായപ്പോൾ യാ അയ്യുഹൽ മുദ്ദസിർ, ഓ കോട്ട് ധരിച്ച നബിയെ, ഖും ഫഅൻദിർ. ആ ആയത്ത് നമ്മളിലേക്ക് നോക്കുമ്പോൾ സനദ് വാങ്ങി കോട്ട് ധരിച്ച് പുറത്തിറങ്ങുന്ന സഖാഫികളെ നിങ്ങൾ ഖും എഴുതിയിരിക്കുക, ഫഅൻദിർ ഭയപ്പെടുത്തി അറിയിക്കുക. എന്നാൽ
എന്താ അർത്ഥം? കും എന്ന് വേണമെങ്കിൽ പറയാം, മദ്രസയിൽ പോയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. യാ അയ്യുഹൽ മുദ്ദസിർ, ഓ കോട്ടിട്ട് മുന്നിൽ നിൽക്കുന്ന സഖാഫികളെ എന്നാണ് അർത്ഥം. വാരിസാക്കി കൊണ്ടുവരികയാണ്.
ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ AP ഉസ്താദ് മർക്കസിലെയും ഒതുക്കുങ്ങൽ ഇയാഉസുന്നയിലെയും സനദ്ദാന സമ്മേളനത്തിൽ അവിടെ യാ അയ്യുഹൽ മുദ്ദസ്സിർ കും ഫഅൻദിർ എന്നുള്ള ആയത്ത് ഓതിയിട്ട് പ്രസംഗിക്കുകയാണ്. അതിനെ പരിഹസിച്ച് സുൽത്താനുൽ ഉലമയെ പഠിപ്പിക്കാൻ വന്നതാ കാട്ടുവളപ്പിൽ. ഉസ്താദ് അവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞത് യാ അയ്യുഹൽ മുദ്ദസ്സിർ, മുദ്ദസ്സിർ എന്ന് പറഞ്ഞാൽ കോട്ട് ധരിച്ച ആൾ എന്നാണ് ഒരു അർത്ഥം. അപ്പോ കോട്ട് ധരിച്ച സഖാഫി എന്ന് നിങ്ങളെ വിളിക്കും പോലെയാണ് ഇപ്പോ ഈ യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്ന് നോക്കുമ്പം ഉസ്താദ് പറയാണ്. കാരണം അള്ളാഹു ഒരു ആയത്ത് ഇറക്കി കഴിഞ്ഞാൽ അത് കിയാമത്ത് നാൾ വരെ അതിന്റെ ഉദ്ദേശം നിലനിൽക്കുമല്ലോ. അപ്പൊ യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞതാണെങ്കിലും ഇപ്പം ഇവിടെ കോട്ട് ധരിച്ചു നിൽക്കുന്നത് നിങ്ങളാണ്. അതുകൊണ്ട് ആ ആയത്ത് നമ്മിലേക്ക് നോക്കുമ്പോ സനത് വാങ്ങി കോട്ടിട്ട് നിൽക്കുന്ന സഖാഫികളെ എന്നാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർ പറഞ്ഞിരുന്നു. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് കാട്ടുവളപ്പിൽ കോളാമ്പി വന്നത്. യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണതല്ലേ, പുതപ്പിട്ട് മൂടിക്കിടക്കുന്ന ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, അത് നബി തങ്ങളോട് പറഞ്ഞതാണ്. അതിപ്പം ഈ കോട്ടിട്ട സഖാഫികൾക്കാക്കി മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാ പരിഹസിച്ചത്. ഈ കള്ളനതിന് കിതാബ് തിരിയോ? മുദ്ദസ്സിർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്നുള്ളത് മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചിട്ടില്ലേ?
അത് തിരണ്ടതിന് എന്ത് ചെയ്യാ? ബഹുമാനപ്പെട്ട ഇമാം ബൈദാവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഒരു തഫ്സീറുണ്ട്, അൻവാറു തൻസീൽ. അതിന്റെ ഹാഷിയയിൽ കാണാം അൽ മുദ്ദസിർ. മുദ്ദസിർ എന്ന് പറഞ്ഞാൽ ലാബിസുദ്ദിസാർ, കോട്ട് ധരിച്ചവൻ എന്നാണ് അതിന്റെ അർത്ഥം. അദ്ദിസാർ എന്ന് പറഞ്ഞാൽ കോട്ട് എന്നാണ്. അപ്പൊ ലാബിസുദ്ദിസാർ എന്ന് പറഞ്ഞാൽ കോട്ട് ധരിച്ചവൻ. ഞാൻ അതിന്റെ മാനം എന്താന്നുള്ളത് തെരഞ്ഞെടുക്കണ്ട. അദ്ദിസാർ എന്ന് പറഞ്ഞാൽ മാ ഫൗഖൽ ഖമീസ്, നമ്മളുടെ നീളക്കുപ്പാണ്ടല്ലോ ഖമീസ്, അതിന്റെ മുകളിൽ ധരിക്കുന്ന സാധനത്തിനാണ് കോട്ട് എന്ന് പറഞ്ഞത്. അതിനാണ് ദിസാർ എന്ന് പറയാം. ആ ദിസാർ ധരിക്കുന്ന ആളെ സംബന്ധിച്ചാണ് മുദ്ദസിർ എന്ന് പറയാം. അതാ സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവർ പറഞ്ഞത്. യാ അയ്യുഹൽ മുദ്ദസിർ എന്ന് പറഞ്ഞാൽ ഒരർത്ഥം അതാണ്, കോട്ട് ധരിച്ച് നിൽക്കുന്ന ആൾ. അത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഏത് സന്ദർഭത്തിലാണ് യാ അയ്യുഹൽ മുദ്ദസിർ എന്ന് പറഞ്ഞൊക്കെ ഹബീസാവോട് വിശദീകരിച്ചത്. ആദ്യം യാ അയ്യുഹൽ മുസമ്മിൽ എന്ന് പറഞ്ഞു, പിന്നീടാണ് യാ അയ്യുഹൽ മുദ്ദസിർ എന്ന് പറയുന്നത്. അതൊക്കെ അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഹയവാൻ കോളാമ്പി, കാട്ടുവളപ്പിൽ കോമാടന്റെ കോളാമ്പി ഏബിസ്ഥാൻ പഠിപ്പിക്കാൻ വരിക. എടോ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഏതെങ്കിലും ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഖുർആനിന്റെ തഫ്സീറുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു തഫ്സീറിൽ ആ വിഷയം ഉണ്ടാകും. ഇപ്പൊ ഈ വിഷയമൊക്കെ ഒരുപാട് തഫ്സീറുകളിലുണ്ട്. ഇതതിന് തിരണ്ടേ? ഇതാ കോമാടന്റെ നിർദ്ദേശം എന്ന് പറഞ്ഞ് ചൈത്താന്റെ നിർദ്ദേശം ഇങ്ങനെ പറഞ്ഞെടുക്കല്ലേ, ഒരു വസ്തു തിരിയില്ല. എന്നിട്ട് ഓനാ സുൽത്താനുൽ ഉലമനെ പഠിപ്പിക്കാൻ വരണേ. നേരത്തെ മക്ബറയിൽ നിന്ന് ഇറങ്ങി വരുമ്പോ പിന്നോട്ടടിച്ച് പിന്നോട്ടടിച്ചിട്ടാണ് ഇറങ്ങേണ്ടത്, അതാണ് മസാല എന്ന് പറഞ്ഞാണ്ട് വന്നപ്പോൾ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ മുണ്ടില്ല. ആസഫ് ബിൻ ബർഖിയ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം പേരോട് ഉസ്താദ് പറഞ്ഞപ്പോൾ നമ്മൾ തഫ്സീറുകളാണ് വായിച്ചിട്ട് അതിന്റെ വിഷയമാണ് പറഞ്ഞെടുത്തപ്പോൾ പിന്നെ അതിനെ പറ്റി മുണ്ടിയിട്ടില്ല. എന്നിട്ട് ഇപ്പോ ഇങ്ങനെ എബിസാർ പഠിപ്പിക്കാൻ വരിക.
ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടോട്ട് പോവാണ്.